ഇടപ്പള്ളി വരാപ്പുഴ ഫ്ളാറ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. പ്രായം 58 വയസ്സ് വരെ. സാലറി 16,500. വിളിക്കേണ്ട നമ്പർ 8301930855. കോട്ടയം ധനകാര്യ സ്ഥാപനത്തിലേക്ക് ഫീൽഡ് വർക്കിന് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 17,000 മുതൽ 22,000 വരെ. വിളിക്കേണ്ട നമ്പർ 9744176045. കേരളത്തിലെ നമ്പർ 1 സ്പൈസ് ആൻഡ് മസാല ബ്രാൻഡായ ഈസ്റ്റേണിൽ ഇനി പറയുന്ന ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. സെയിൽസ് ഓഫീസർ, യോഗ്യത ഡിഗ്രി, ഡിപ്ലോമ, +2. പ്രായപരിധി 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെ. ഡ്രൈവർ, യോഗ്യത SSLC, LMV, HMV licence ഉണ്ടായിരിക്കണം. 2 വർഷം കുറഞ്ഞത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആകർഷകമായ ശമ്പളം, താമസം, ഡെയിലി ബാറ്റ, ബോണസ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 7593890613. മറ്റൊരു നമ്പർ 9747346908 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആലപ്പുഴ മാരുതി നെക്സ ഷോറൂമിലേക്ക് സീനിയർ റിലേഷൻഷിപ്പ് മാനേജർ, ഒഴിവ് 5. യോഗ്യത ഡിഗ്രി, PG. കുറഞ്ഞത് 8 വർഷ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഓട്ടോമൊബൈൽ സെയിൽസ് മേഖലയിൽ നിന്നുള്ളവർക്ക് മുൻഗണന. ലൊക്കേഷൻ കായംകുളം. സാലറി 23,000 മുതൽ 30,000 വരെ, പ്ലസ് ഇൻസെൻറ്റീവ്. റിലേഷൻഷിപ്പ് മാനേജർ, ഒഴിവ് 20. യോഗ്യത ഡിപ്ലോമ, ഡിഗ്രി. സെയിൽസ് മേഖലയിൽ കുറഞ്ഞത് ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ കായംകുളം, മാവേലിക്കര, ഹരിപ്പാട്, ചാരുമൂട്, കരുനാഗപ്പള്ളി. സാലറി 15,000 മുതൽ 23,000 വരെ, പ്ലസ് ഇൻസെൻറ്റീവ്. താല്പര്യമുള്ളവർ ബയോഡേറ്റ അയയ്ക്കുക. ബയോഡേറ്റ അയക്കേണ്ട നമ്പർ 9288024207. മറ്റൊരു നമ്പർ 9288032892. കൊച്ചിൻ പോർട്ട് അതോറിറ്റി വിവിധ ഇലക്ട്രിക്കൽ പ്രൊജക്റ്റുകളുടെ വികസനത്തിന് കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുന്നതിന് വിവിധ ഒഴിവിലേക്ക് കരാർ നിയമനം നടത്തുന്നു. സീനിയർ പ്രൊജക്റ്റ് കൺസൾട്ടൻറ്റ്, യോഗ്യത ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, പരിചയം 10 വർഷം, പ്രായപരിധി 55 വയസ്സ്, ശമ്പളം 65,000 രൂപ. പ്രൊജക്റ്റ് കൺസൾട്ടൻറ്റ്, ഗ്രീൻ പ്രൊജക്റ്റ്, യോഗ്യത ബിരുദം, ബിരുദാനന്തര ബിരുദം, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, പരിചയം 5 വർഷം, പ്രായപരിധി 55 വയസ്സ്, ശമ്പളം 55,000 രൂപ. പ്രൊജക്റ്റ് കൺസൾട്ടൻറ്റ്, യോഗ്യത ബിരുദം, ബിരുദാനന്തര ബിരുദം, ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, പരിചയം 5 വർഷം, പ്രായപരിധി 55 വയസ്സ്, ശമ്പളം 55,000 രൂപ. Junior project consultant, green project, യോഗ്യത ഡിപ്ലോമ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, പരിചയം 3 വർഷം, പ്രായപരിധി 55 വയസ്സ്, ശമ്പളം 30,000 രൂപ. ജൂനിയർ പ്രോജക്റ്റ് കൺസൾട്ടൻറ്റ്, യോഗ്യത ഡിപ്ലോമ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്, പരിചയം 3 വർഷം, പ്രായപരിധി 55 വയസ്സ്, ശമ്പളം 30,000 രൂപ. താല്പര്യമുള്ളവർ ഇമെയിൽ വഴി അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 മാർച്ച് 22. തിരൂർ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പ്രായം 25 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. Qualification SSLC. Accommodation ഉണ്ട്. സാലറി 17,000. വിളിക്കേണ്ട നമ്പർ 7306220802. തൊടുപുഴ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ഇലക്ട്രീഷ്യൻ, പ്ലംബിംഗ് ജോലി അറിയാവുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 7012392608. കോഴിക്കോട് എൻട്രൻസ് കോച്ചിംഗ് സെൻറ്ററിലേക്ക് ഹോസ്റ്റൽ വാർഡന്മാരെ ആവശ്യമുണ്ട്. Male, female. Qualification SSLC pass. പ്രായം 30 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. Free food and accommodation. Salary 15,000. വിളിക്കേണ്ട നമ്പർ 7025050637.